Hi all, welcome to Learnwise. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് IGNOU BA political science എടുത്തിട്ടുള്ള ഫസ്റ്റ് ഇയർ ലേണേഴ്സിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ട് IGNOU exam എഴുതാൻ പോകുന്നവരായിരിക്കും അല്ലേ? അപ്പൊ എങ്ങനെ നിങ്ങൾക്ക് IGNOU എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാം, അതിനുള്ള സ്ട്രാറ്റജീസ്, then exam എങ്ങനെ നന്നായിട്ട് എഴുതാം, അങ്ങനെ എക്സാം എഴുതാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താണ്, ഈ ഒരു രാഷ്ട്രതന്ത്രം പഠിക്കുന്ന സ്റ്റുഡൻസ് ആണല്ലേ? അതായത് 4 ഇയർ കോഴ്സ് എടുത്തവരുണ്ടായിരിക്കാം, അതായത് BAFPS എടുത്തവരുണ്ടായിരിക്കാം, BAPSH എടുത്തവരും ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ രണ്ട് കൂട്ടരും ഈ പൊളിറ്റിക്കൽ സയൻസ് എടുത്ത് പഠിക്കുന്ന ലേണേഴ്സ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നത്. Then നമ്മൾ ആദ്യമായിട്ട് എക്സാം എഴുതാൻ പോകുന്നവരാണ് നിങ്ങളെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഫസ്റ്റ്ലി ഉണ്ടാവേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ IGNOU എക്സാംസിനെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അതായത് IGNOU എക്സാം സ്ട്രക്ചർ എങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പൊ ഈ ഒരു വീഡിയോയില് നിങ്ങൾ നിങ്ങളുടെ കോ സബ്ജക്ട്സ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ പ്രോസസ് ഇൻ ഇന്ത്യ ആയിക്കോട്ടെ, അല്ലെങ്കിൽ പൊളിറ്റിക്കൽ തിയറീസ് ആയിക്കോട്ടെ, ഈ വക ഏതൊരു പേപ്പർ ആണെങ്കിലും എങ്ങനെ ആ പേപ്പറിനെ പഠിക്കണം അല്ലെങ്കിൽ എങ്ങനെ ആ പേപ്പറുമായിട്ട് കണക്റ്റഡ് ആവണം എന്നുള്ളതാണ് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ IGNOU ഒരു എക്സാം സ്ട്രക്ചർ നമ്മൾ മനസ്സിലാക്കുക എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ടും IGNOU എന്താണ്, നമുക്ക് 3 അവേഴ്സ് നീണ്ടു നിൽക്കുന്ന എക്സാംസ് ആണ് വരുന്നത്. അതായത് ക്രെഡിറ്റിനനുസരിച്ച് ഇപ്പൊ 6 ക്രെഡിറ്റ്സിന്റെ എക്സാം ആണ് വരുന്നത്, അല്ലെങ്കിൽ എന്താണ് നമുക്ക് 3 അവറിൽ വേണം നമുക്ക് എക്സാം എഴുതുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഈ ഒരു 3 അവറിൽ നമുക്ക് എന്താണ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് നമ്മൾ ആൻസർ എഴുതിയിരിക്കണം. പലപ്പോഴും 2 ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. ഒന്ന് ലോങ് എസ്സേസ്, 500 വേർഡ്സിന്റെ 20 മാർക്കിന് വരുന്ന ലോങ് എസ്സേസും, 2 ഷോർട്ട് ആൻസേഴ്സ് 10 മാർക്കിന്റെ ഷോർട്ട്, അത് 250 വേർഡ്സിൽ എഴുതാനുള്ള ഷോർട്ട് എസ്സേസുമാണ്. അപ്പൊ ഈ വേർഡ്സിന്റെ കണക്ക് പറയുന്നത് വെറുതെ അല്ല, അതിനനുസരിച്ചിട്ട് വേണം നമ്മൾ കൃത്യമായിട്ട് എഴുതാനായിട്ട്. ഇപ്പൊ അതായത് നമ്മുടെ 500 വേർഡ്സിന്റെ 20 മാർക്കിന്റെ എസ്സേ ആണ് വരുന്നതെങ്കിൽ എന്താണ്, മിനിമം 4 to 5 pages എങ്കിലും നമ്മൾ എഴുതിയിരിക്കണം. മിനിമം 4 എങ്കിലും നമ്മൾ പേജസ് എഴുതണം. അപ്പൊ നമുക്ക് എന്താണ് ഒരു 8 സൈഡൊക്കെ വരുന്ന രീതിയിൽ വേണം നമ്മുടെ ആൻസർ വരാനായിട്ട്. ഇനി 10 മാർക്കിന്റെ ഷോർട്ട് ആൻസേഴ്സ് 250 വേർഡ്സിന്റെ ക്വസ്റ്റ്യൻ ആണ് വരുന്നതെങ്കിൽ എങ്ങനെയാണ്, നമ്മളൊരു 2 അല്ലെങ്കിൽ 2.5 പേജസ് നമ്മൾ എഴുതിയിരിക്കണം, മസ്റ്റ് ആയിട്ടും എഴുതിയിരിക്കണം. അപ്പൊ ഈ എഴുതുന്നതിനെല്ലാം തന്നെ കൃത്യമായിട്ടുള്ള ഒരു എസ്സേ സ്ട്രക്ചർ കൊടുത്തിട്ട് വേണം നമ്മുടെ ആൻസേഴ്സ് നമ്മൾ എഴുതാനായിട്ട്. കൃത്യമായിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷൻ, then അതിന്റെ ഒരു കണ്ടന്റ് പാർട്ട്, then അതിന്റെ ഒരു കൺക്ലൂഷൻ എന്നുള്ള രീതിയിൽ വേണം നമ്മുടെ എസ്സേസ് വരുന്നതിനായിട്ട്. അത് കറക്റ്റ് ആയിട്ട് എന്താണ് ചോദിച്ചിട്ടുള്ളത് ആ ക്വസ്റ്റ്യനെ ഫോക്കസ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ അതിനെ ആൻസർ എഴുതാനായിട്ട്. അതേപോലെ തന്നെ നിങ്ങൾ പഠിക്കുമ്പോൾ പല സബ്ജക്ട്സിന്റെയും ക്രെഡിറ്റ്സിലുള്ള ഡിഫറൻസ് കാണുന്നുണ്ടായിരിക്കാം. ഇപ്പൊ നമ്മുടെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ പൊളിറ്റിക്കൽ സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്ട്സ്, നമ്മുടെ കോർ സബ്ജക്ട്സ്, അതായത് understanding political theory, political process in India, ഇങ്ങനെയുള്ള കോൺസ്റ്റിറ്റ്യൂഷൻ ഇൻ മേക്കിംഗ്, ഇങ്ങനത്തെ പേപ്പറുകളൊക്കെ തന്നെ എന്താണ് വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് 6 ക്രെഡിറ്റിന് വരുന്ന പേപ്പേഴ്സ് ആണ്. അതായത് 100 മാർക്കിലാണ് നമുക്ക് എക്സാം എഴുതേണ്ടത്. മാത്രമല്ല നമ്മുടെ കോർ സബ്ജക്റ്റ് ആണല്ലേ, ഈ ഒരു സബ്ജക്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു സബ്ജക്ട് ചൂസ് ചെയ്ത് പഠിക്കുന്നത് തന്നെ. ഈ ഒരു പ്രോഗ്രാം ചൂസ്, സബ്ജക്ട് അല്ല പ്രോഗ്രാം ചൂസ് ചെയ്ത് പഠിക്കുന്നത് നമ്മുടെ കോർ സബ്ജക്റ്റിൽ നമുക്ക് അറിവ് നേടുന്നതിന് വേണ്ടിയിട്ടാണ്. സോ അത് എന്ത് ചെയ്യണം, വളരെ കൃത്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു പോർഷൻസ് എല്ലാം തന്നെ എല്ലാ ഭാഗങ്ങളും നമ്മൾ എത്തിയിരിക്കണം. ഇപ്പൊ learnwise സ്റ്റുഡൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള വീഡിയോ ക്ലാസ്സുകളുണ്ട്, വാൻ നോട്ടുകളുണ്ട്, അതേപോലെ തന്നെ എന്താണ് ലൈവ് സെഷൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ ഇതെല്ലാം യൂട്ടിലൈസ് ചെയ്തിട്ട് വേണം ഈ പറയുന്നതിന്റെ എക്സാം എഴുതാനായിട്ട് പോവാനായിട്ട്. കാരണം എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു പേപ്പറിനെ പറ്റി കംപ്ലീറ്റ് ഐഡിയ കിട്ടുള്ളൂ. അതേപോലെ തന്നെ ഈ ക്രെഡിറ്റുകൾക്ക് അനുസരിച്ചിട്ട് ഇപ്പൊ 4 ക്രെഡിറ്റ്സ് വരുന്ന സബ്ജക്ട്സിനേക്കാളും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് തന്നെ എന്ത് ചെയ്യണം, 6 ക്രെഡിറ്റ് വരുന്ന സബ്ജക്ട്സ് നമ്മൾ കവറപ്പ് ചെയ്ത് പോവാനായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ എന്താണ് previous year question paper analyse ചെയ്യുക എന്നുള്ളതാണ് ഇനിയിപ്പോ ഈ ഒരു പീരീഡിൽ നമുക്ക് ഏറ്റവും അധികം ചെയ്യാനായിട്ട് സാധിക്കുക. കാരണം നമ്മുടെ ഒബ്വിയസ്ലി നമ്മുടെ ടെക്സ്റ്റ് എന്ന് പറയുന്നത് എന്താണ്, വായിച്ചെടുക്കാനായിട്ട് നമുക്ക് കുറച്ചധികം സമയം വേണം, പഠിച്ചെടുക്കാനായിട്ട് നമുക്ക് സമയം വേണം. ഓൾറെഡി ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ പോകുന്ന നമ്മുടെ ലേണേഴ്സ് ആയിരുന്നെങ്കിൽ അവർക്ക് ഫൈൻ, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരിക്കില്ല. നിങ്ങൾ റിവിഷൻ ആണെങ്കിലും കാര്യങ്ങളൊക്കെ ലൈവ് സെഷനിലൂടെയും വീഡിയോ ക്ലാസ്സുകളിലൂടെയും ഒക്കെ നടക്കുന്നുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇനി ഇപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾ ഇപ്പൊ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ അനലൈസ് ചെയ്തുകൊണ്ട് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം, അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് വേണം ബാക്കി പഠിക്കാനായിട്ട്. ബാക്കിയുള്ളത് പഠിക്കരുത് എന്നല്ല, ബാക്കിയുള്ളതും നമ്മൾ തീർച്ചയായിട്ടും നോക്കണം. കാരണം നമുക്ക് ഒരിക്കലും കംപ്ലീറ്റ്ലി ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല, അതിൽ ഫ്ലക്ച്വേഷൻസ് വരാം. പക്ഷെ എന്ത് ചെയ്യാം, നമുക്ക് കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് അങ്ങനെ കവർ ചെയ്ത് പോകാനായിട്ട് പറ്റും. അതിനായിട്ട് നമ്മൾ learnwise തന്നെ ഇനി previous year question paper analysis, PYQ analysis ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇനി വരാൻ പോകുന്നത് നമ്മുടെ തേർഡ് എഡിഷൻ ആണ് വരാൻ പോകുന്നത്, അല്ലെങ്കിൽ തേർഡ് സെഷൻ ആണ് വരാൻ പോകുന്നത്. കാരണം നമ്മൾ ഓൾറെഡി കഴിഞ്ഞ 2 പ്രാവശ്യം ചെയ്തത് വളരെ സക്സസ് ആയിരുന്നു, പല സ്റ്റുഡൻസിനും അത് വളരെ എക്സാമിന് ഹെൽപ്ഫുൾ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സോ അതിന്റെ എല്ലാം ഒരു ബെറ്റർ വേർഷൻ ആയിരിക്കും ഇനി വരാൻ പോകുന്നുണ്ടാവുക. അപ്പൊ ആ വീഡിയോസ് ഒക്കെ കാണുകയാണെങ്കിൽ എന്താണ്, ഓരോ സബ്ജക്റ്റിലും കൃത്യമായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസും അത് ചോദിച്ചിട്ടുള്ള ഫ്രീക്വൻസി, then അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പൊ ആ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ ഓരോ സബ്ജക്ട്സ് പഠിക്കാനും നിങ്ങൾക്ക് എന്താണ് കുറച്ചും കൂടി നിങ്ങളെ അത് സഹായിക്കും. Then അതേപോലെ തന്നെയാണ് നമുക്ക് ശ്രദ്ധിക്കാനായിട്ടുള്ളത്. നെക്സ്റ്റ് നമുക്ക് സബ്ജക്ട് സ്പെസിഫിക് ആയിട്ടുള്ള ഓരോ സ്ട്രാറ്റജീസ് നോക്കാം. അതായത് നമ്മൾ പഠിക്കുന്ന എല്ലാ സബ്ജക്ട്സിനെയും എങ്ങനെ നമ്മൾ നോക്കണം എന്നുള്ളത് നമുക്ക് നോക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ കോർ പൊളിറ്റിക്കൽ സയൻസ് പേപ്പേഴ്സിനെ നമ്മൾ എന്ത് ചെയ്യണം, വളരെ കൃത്യമായിട്ട് കവർ ചെയ്ത് പഠിച്ചിരിക്കണം. എല്ലാ ഭാഗങ്ങളിലേക്കും നമ്മളുടെ കണ്ണെത്തിയിരിക്കണം, എല്ലാ ഭാഗങ്ങളും നമ്മൾ ഹൃദ്യസ്ഥമാക്കിയിരിക്കണം. കാരണം നമ്മൾ ഈ ഒരു പേപ്പറിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി നേടാൻ പോകുന്ന ആളുകളാണ് അല്ലെ ഈ ഒരു സബ്ജക്റ്റിൽ. അപ്പോൾ സബ്ജക്ട് നോളേജ് നമുക്ക് എന്താണ് തീർച്ചയായിട്ടും നമുക്ക് കിട്ടേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ 4 ഇപ്പൊ 3 ഇയർ കോഴ്സുകാരാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് 4 കോർ പേപ്പർ ഉണ്ട്. 4 ഇയർ കോഴ്സുകാരാണെങ്കിൽ എന്താണ് 2 കോർ പേപ്പർ ആണ് വരുന്നത്. ഇപ്പൊ 3 ഇയർ കോഴ്സുകാർക്കാണെങ്കിൽ വരുന്നത് ഏതൊക്കെയാണ്? അണ്ടർസ്റ്റാൻഡിങ് പൊളിറ്റിക്കൽ തിയറി എന്ന് പറയുന്ന പേപ്പർ നമുക്കറിയാം. കീ കോൺസെപ്റ്റുകളാണ് ഇതിൽ പഠിക്കുന്നത്. അതായത് ലിബർട്ടി, ഈക്വാലിറ്റി, ഡെമോക്രസി പോലുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ ഫോം ചെയ്തു വന്നു, ഞാൻ അതിന്റെ വക്താക്കൾ ആരൊക്കെയാണ്, പിന്നെ പുതിയ classical modern political theories, Marxism, liberalism ഒക്കെ എന്താണ്, then ഇതിലൂടെയൊക്കെ അവർ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നുള്ള സംഭവങ്ങളുണ്ട്. സോ ഇതൊക്കെ പഠിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നമ്മൾ അതിനെ സമ്മറൈസ് ചെയ്തിട്ടൊക്കെ നമ്മുടെ ഐഡിയാസ് ഒക്കെ നോട്ട്സ് ക്രിയേറ്റ് ചെയ്യുക. കൃത്യമായിട്ട് ഓരോ ഐഡിയോളജി ബേസ്ഡ് ആയിട്ട് കീ പോയിന്റ്സ് വെച്ചിട്ട് നോട്ട്സ് ക്രിയേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, ഓരോ ഐഡിയോളജീസും തമ്മിലുള്ള കണക്ഷനും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ അനലൈസ് ചെയ്ത് ടേബിൾസ് ക്രിയേറ്റ് ചെയ്ത് പഠിക്കാം. മാത്രമല്ല കുറെ കേസ് സ്റ്റഡീസ് ലൈക്ക് ഇന്ത്യൻ പൊളിറ്റിക്സിൽ നിന്നും ഗ്ലോബൽ പൊളിറ്റിക്സിൽ നിന്നൊക്കെ ഈ പറയുന്ന കോൺസെപ്റ്റുകളെ മനസ്സിലാക്കിക്കൊണ്ട് ഇത് ഇന്നതാണ് എന്നുള്ളത് കണക്ട് ചെയ്തുകൊണ്ട് പഠിക്കാനായിട്ട് നോക്കുക. അടുത്തത് എന്താണ്, BPSC 102 വരുമ്പോൾ constitutional government and democracy in India എന്ന് പറയുന്ന പേപ്പർ കുറച്ചും കൂടി നമുക്ക് ഫെമിലിയർ ആയിരിക്കും അല്ലെ. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ കീ ഫീച്ചേഴ്സ് ആണ് പറയുന്നത്, ഫെഡറലിസം, അതേപോലെ സെപ്പറേഷൻ ഫ്രം പവേഴ്സ് എന്നുള്ള പോലെയൊക്കെ. അപ്പൊ ഇതൊക്കെ തന്നെ എന്താണ് നമുക്ക് ഓൾറെഡി അറിയാവുന്ന ബേസിക്കലി തൊട്ട് നമ്മൾ പൊളിറ്റി പഠിച്ചു വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതേപോലെ തന്നെ എങ്ങനെയാണ് ഇന്ത്യയിലെ ഡെമോക്രസി ഇവല്യൂഷൻ ചെയ്ത് വന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് നമുക്ക് നോക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, പല ആർട്ടിക്കിൾസ് വളരെ ഇമ്പോർട്ടന്റ് ആയ ആർട്ടിക്കിൾ, ഇപ്പൊ ഫണ്ടമെന്റൽ റൈറ്റ്സ് പോലെയുള്ള സംഭവങ്ങളൊക്കെ ഓർത്ത് വെക്കാം. അതേപോലെ തന്നെ എന്താണ് ഈ കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രിൻസിപ്പിൾസും അതേപോലെ തന്നെ ഗവേണൻസും തമ്മിലുള്ള കണക്ഷൻസും റിലേഷൻഷിപ്പ് ഒക്കെ നമ്മളൊരു ടേബിൾ പോലെയൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട്, ലൈക്ക് ഇപ്പൊ 3 tier system, 2 tier system, ഇല്ലെങ്കിൽ എന്താണ് ഇപ്പൊ നമ്മുടെ പഞ്ചായത്ത് ഫോർമേഷൻ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കൃത്യമായിട്ട് പഠിക്കുക. പിന്നെ ലിസ്റ്റുകളൊക്കെ വരുമല്ലോ, സ്റ്റേറ്റ് ലിസ്റ്റ്, അതേപോലെ സെൻട്രൽ ലിസ്റ്റ്, കൺകറന്റ് ലിസ്റ്റ്, അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ തന്നെ ടേബിളുകളാക്കി തന്നെ പഠിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ഈ ഒരു പേപ്പർ കവർ ചെയ്യും. ആക്ച്വലി ഈ ഒരു പേപ്പർ നിങ്ങളൊരു PSC, UPSC ഒക്കെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു ഫണ്ടമെന്റൽ ഒരു ബേസ് തന്നെയാണ് ഈ ഒരു ഇന്ത്യൻ പൊളിറ്റിയുടെ നമുക്ക് ഈ ഒരു പേപ്പർ പഠിച്ചാലായിട്ട് കിട്ടുക. അപ്പൊ ഇത് നമുക്ക് ഭാവിയിലേക്കും വളരെയധികം ഉപകാരപ്പെടുന്ന പേപ്പർ ആയതുകൊണ്ട് തന്നെ എന്താണ് കൃത്യമായിട്ട് അതിന്റെ ഓരോ ഫാക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളും നമ്മൾ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടോ എങ്ങനെയാണ് നമുക്ക് ഓർക്കാൻ എളുപ്പം എന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് അത് പഠിക്കാം. അതേപോലെ നെക്സ്റ്റ് വരുന്നത് political theory concepts and debates എന്നാണ്. അപ്പൊ ഇവിടെ മെയിൻ ആയിട്ടും ഈ പൊളിറ്റിക്കൽ തിയറിയുടെ ഒരു കണ്ടിന്യൂഷൻ പേപ്പർ പോലെ തന്നെയാണ്. ഇവിടെ എങ്ങനെയാണ് കോൺസെപ്റ്റ്സിന്റെ ഒപ്പം തന്നെ നമ്മൾ ഡിബേറ്റ്സും പഠിക്കുന്നുണ്ട്. അതായത് കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള പൊളിറ്റിക്കൽ കോൺസെപ്റ്റ്സ്, സെക്യുലറിസം, ജസ്റ്റിസ്, അതുപോലെ തന്നെ എന്താണ് ഡിഫറെന്റ് ആയിട്ട് പൊളിറ്റിക്കൽ ഐഡിയോളജീസ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ ഇവിടെ ഒരു കോൺസെപ്റ്റും അതിന്റെ കോൺട്രവേഴ്സി ആയിട്ട് വരുന്ന ഒരു കോൺസെപ്റ്റും പഠിക്കാനുണ്ട്. ഇല്ലെങ്കിൽ ഡിബേറ്റ്സ് എന്ന് പറയുമ്പോൾ എന്താണ്, പലപ്പോഴും വാദപ്രതിവാദങ്ങളാണ് അല്ലെ, ഒരാളുടെ കോൺസെപ്റ്റും മറ്റൊരാളുടെ കോൺസെപ്റ്റും. അപ്പൊ ഇത് രണ്ടും നമ്മൾ എന്ത് ചെയ്യുക, ക്ലാസിഫൈ ചെയ്ത് അനലൈസ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ട് തന്നെ ഈ ഒരു ഇതിൽ പഠിക്കുക.
അതേപോലെ തന്നെ റിയൽ വേൾഡ് എക്സാമ്പിൾസും കാര്യങ്ങളൊക്കെ നമ്മൾ കോയിൻ ചെയ്തുകൊണ്ട് പഠിക്കുക എന്നുള്ളതാണ്. പിന്നെ അടുത്തതാണ് BPSC 104 political process in India. Comparatively എനിക്ക് തോന്നുന്നു ഈ നാല് പേപ്പറിൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. കാരണം കുറച്ചും കൂടിയും എന്താണ്, ഇതൊരു കണ്ടംപററി പേപ്പർ ആണ് അല്ലെ. അതായത് ഇന്ത്യയിലുള്ള കാസ്റ്റ്, റിലീജിയൻ, അതുപോലെ റീജിയണലിസം, ഇതെല്ലാം തന്നെ ഇന്ത്യൻ പൊളിറ്റിക്കൽ സിനാരിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന പേപ്പറാണ്. അതേപോലെ തന്നെ ഇന്ത്യയിലെ ഇലക്ഷൻ പ്രോസസ്സ് എങ്ങനെയാണ് എന്നുള്ള കാര്യം നമുക്ക് ഓൾറെഡി നമുക്ക് എന്താണ് ഒരു എംപിരിക്കൽ നോളേജ്, അതായത് നമുക്ക് അനുഭവിച്ചിട്ട് അറിഞ്ഞിട്ടുള്ള ഒരു നോളേജ് ഉള്ള ഒരു പേപ്പറാണ് ഈ പൊളിറ്റിക്കൽ പ്രോസസ് ഇൻ ഇന്ത്യ എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കേസ് സ്റ്റഡീസ് ഇത് പഠിക്കുമ്പോൾ നമുക്ക് ഓർത്ത് വെക്കാനായിട്ട് സാധിക്കും. അതേപോലെ കണ്ടംപററി ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇവന്റ്സ് നമുക്ക് എന്ത് ചെയ്യാം, കോയിൻ ചെയ്ത് പഠിക്കാനായിട്ടും സാധിക്കും. അപ്പൊ ഇതാണ് നമ്മുടെ നാല് കോർ പേപ്പറുകൾ വരുന്നത്. 6 ക്രെഡിറ്റിന്റെ പേപ്പേഴ്സ് ആണ്. വളരെ രസമായിട്ട് നമുക്ക് പഠിച്ചു പോകാൻ പറ്റുന്ന പേപ്പേഴ്സ് തന്നെയാണ് അല്ലെ. നമ്മൾ ഓൾറെഡി നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ സാധാരണ നമുക്ക് എന്താ പറയാ ഫേസ് ചെയ്യുന്നത്, നമുക്ക് ഓൾറെഡി വരുന്ന നമ്മുടെ ഡെയിലി ലൈഫിലും പൊളിറ്റിക്കൽ ലൈഫിലും നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് ഇതിലൊക്കെ പഠിക്കാനുള്ളത്. നിങ്ങൾ തിയറി പേപ്പേഴ്സ് മാത്രമാണ് കുറച്ചും കൂടി നമുക്ക് പല ഐഡിയോളജീസും ഫെമിലിയർ ആവുന്നത്. അപ്പൊ പക്ഷെ എങ്കിലും എളുപ്പമാണ്. അപ്പൊ ഇതൊക്കെ തന്നെ ഈ ഒരു സെൻസിൽ നമ്മൾ ആ ഒരു പൊളിറ്റിക്കൽ മൈൻഡോട് കൂടിയിട്ട് തന്നെ നമ്മൾ പഠിക്കാം. ഇനി അടുത്തത് നമുക്ക് വരുന്നത് നമ്മൾക്ക് ഇന്റർ ഡിസിപ്ലിനറി എലക്ടീവ്സ് ആണ് അല്ലെ. നമുക്ക് ഇന്റർ ഡിസിപ്ലിനറി കോഴ്സസ് ആണ് വരുന്നത്. അപ്പൊ അതിൽ മെയിൻ ആയിട്ടും മറ്റ് പല ഡിസിപ്ലിൻസിൽ നിന്നുള്ള കോഴ്സസ് ആയിട്ടുള്ള എൻവയറോൺമെന്റൽ സ്റ്റഡീസ് വരുന്നുണ്ട്, Indian society images and reality വരുന്നുണ്ട്, gender sensitisation, society and culture വരുന്നുണ്ട്. അപ്പൊ ഇതിൽ EVS environmental studies എന്ന് പറയുന്ന പേപ്പർ നമുക്ക് 4 ക്രെഡിറ്റ്സിനാണ് വരുന്നത്. നമുക്ക് 1 വേർഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, MCQ model question paper ആയിരിക്കും നമുക്ക് വരുന്നുണ്ടായിരിക്കും കേട്ടോ. Then gender സെൻസിറ്റൈസേഷനും Indian society and images and reality എന്ന് പറയുന്ന പേപ്പറും നമുക്ക് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 6 ക്രെഡിറ്റ് തന്നെയാണ്. അപ്പൊ ഇത് നമ്മുടെ കോർ പേപ്പറിനെ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ്. ഇതും എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി പൊളിറ്റി സിവിക്സുമായിട്ട് റിലേറ്റഡ് ആണ്. Indian society images and reality എന്ന് പറയുമ്പോൾ ഓരോ കാലഘട്ടങ്ങളിലും ഇന്ത്യൻ സമൂഹം എങ്ങനെയായിരുന്നു എന്നുള്ളത് അപ്പൊ നമ്മൾ പഠിക്കുന്ന സൊസൈറ്റിയാണ് നമ്മുടെ അവിടെ മെയിൻ ആയിട്ട് നോക്കുന്നത്. Then gender sensitisation, society and culture എന്ന് പറയുന്ന പേപ്പറിലും എന്താണ് 6 ക്രെഡിറ്റ് വരുന്ന ഒരു ജനറൽ എലക്റ്റീവ് ആണ്. അവിടെയും എന്താണ് നമ്മൾ പഠിക്കുന്നത് ജെൻഡർ, അതേപോലെ തന്നെ വുമൺ എംപവർമെന്റ്, ജെൻഡർ ഡിസ്ക്രിമിനേഷൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇതൊക്കെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ഇതിൽ പഠിക്കുക, അവിടെ വരുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കീ പോയിന്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി പഠിക്കുക. ഓക്കെ, then ഇനി സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള പേപ്പേഴ്സ്. ഇപ്പൊ 4 ഇയർ കോഴ്സുകാർക്ക് കുറച്ചും കൂടി അവരുടെ സ്കിൽ ബേസ്ഡ് പേപ്പേഴ്സ് ആണ് കൂടുതൽ വരുന്നത്. അപ്പൊ അവർക്ക് നോക്കാനായിട്ടുള്ളതാണ് എന്താ പറയുക, ഈ സ്കിൽ ബേസ്ഡില് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് 3 ഇയറിനും 4 ഇയറിനും ഒരുപോലെ വരുന്ന പേപ്പറാണ് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് എന്ന് പറയുന്നത്. സോ ഇവിടെ നമ്മുടെ മെയിൻ ആയിട്ടും കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ആണ് നമ്മൾ ഇംപ്രൂവ് ചെയ്യുന്നത്. അതായത് എസ്സേസ് എഴുതാനായിട്ട് പഠിക്കുക. ഒരു ജനറൽ എസ്സേ മിക്കതും ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഏതെങ്കിലും ടോപ്പിക്കിനെ പറ്റി കാര്യമായിട്ടുള്ള അറിവുണ്ടെന്നുണ്ടെങ്കിൽ ജനറൽ എസ്സേ, നമുക്ക് കുറച്ച് ലാംഗ്വേജ് ഉണ്ടെങ്കിൽ ജനറൽ എസ്സേ പോലുള്ള ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാം. അതേപോലെ തന്നെ ലെറ്റർ ഡ്രാഫ്റ്റിംഗ്, Then അതേപോലെ തന്നെ നമുക്ക് കോൺവെർസേഷൻ റൈറ്റിംഗ്, ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് വരുന്നത്. സോ എന്താണ് ഗ്രാമർ റൂൾസ് ഒക്കെ വെച്ചുകൊണ്ട് സെന്റൻസ് കൺസ്ട്രക്ട് ചെയ്യാനായിട്ട് നമ്മൾ മെയിൻ ആയിട്ടും ശ്രദ്ധിക്കുക ഈ ഒരു പേപ്പറിൽ. Then personal spelling, അതേപോലെ എന്റർപ്രണർഷിപ്പ് ആൻഡ് കമ്പ്യൂട്ടർ അപ്ലിക്കേഷൻ പോലുള്ള വൊക്കേഷണൽ ആയിട്ടുള്ള എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സുകൾ വരുന്നുണ്ട്. നമുക്ക് കുറച്ചും കൂടി എന്താണ് സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള കോഴ്സുകളാണ്. സോ ഇവിടെയൊക്കെ തന്നെ നമ്മൾ എന്താണ് ഇതിന്റെയൊക്കെ ഒരു മോഡേൺ അപ്ലിക്കേഷൻ സ്ട്രാറ്റജീസ് പഠിക്കുക, ബേസിക് കമ്പ്യൂട്ടർ സ്കിൽസ് കാര്യങ്ങൾ നമുക്ക് ഓൾറെഡി അറിയുന്നുണ്ടായിരിക്കും, അതൊക്കെ നോക്കുക. അതേപോലെ തന്നെ എന്താണ് പ്രാക്ടിക്കൽ ആയിട്ടുള്ള എക്സാമ്പിൾസ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. സോ ഇതിൽ ക്രെഡിറ്റ് വേരിയേഷൻ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഏതൊക്കെ പേപ്പറിനാണ് 6 ക്രെഡിറ്റ്സ് വരുന്നത് അതിന് കുറച്ചും കൂടി അധികം സമയം അലോക്കേറ്റ് ചെയ്ത് നമ്മൾ പഠിക്കുക. ഏതൊക്കെ പേപ്പറുകളാണ് 4 ക്രെഡിറ്റ്സിന് വരുന്നത് അത് നമ്മൾ എന്ത് ചെയ്യുക, അതിനനുസരിച്ചും ടൈം അലോക്കേറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ പഠിക്കാനായിട്ട്. അപ്പൊ നിങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്ന എലക്ടീവ്സും നിങ്ങൾ എടുത്തിരിക്കുന്ന വൊക്കേഷണൽ സ്കിൽ ബേസ്ഡ് കോഴ്സുകളും എന്താണ് നിങ്ങൾക്കാണ് തീർച്ചയായിട്ടും അറിയാം. അപ്പൊ അതിന്റെ ക്രെഡിറ്റ് അനുസരിച്ചിട്ട് ആ പേപ്പറിന്റെ നേച്ചർ അനുസരിച്ചിട്ട് എന്ത് ചെയ്യുക, അതിനെ പഠിക്കുക. പഠിക്കുമ്പോൾ കീവേഡ്സ് കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വെക്കുക, അതിന്റെ ഡെഫിനിഷൻസും കാര്യങ്ങളൊക്കെ നോക്കുക. Then not എഴുതി എപ്പോഴും എന്ത് ചെയ്യുക, പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. Then നമുക്ക് മെയിൻലി ഒരു ജനറൽ കുറച്ച് സ്റ്റഡി ടിപ്സ് തരികയാണെങ്കിൽ നമുക്ക് മെയിൻ ആയിട്ടും ചെയ്യാനായിട്ടുള്ളത്, ഇതുവരെ നിങ്ങൾ ഓൾറെഡി ഒരു ട്രാക്കിൽ പോകുന്ന ലേണേഴ്സ് ആണെങ്കിൽ it's okay fine, നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ആ ഒരു ട്രാക്കിൽ തന്നെ കയറി പോവാം.
നമ്മൾ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള റിവിഷൻ ഒക്കെ നടന്നു പോകട്ടെ. ഇനി ഇതുവരെ എക്സാംസിന് വേണ്ടി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാത്ത ലേണേഴ്സ് ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉടനെ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യാം. കൃത്യമായിട്ട് അതിനെ പഠിക്കുക. അതായത് ഒരു പ്ലാൻ കൃത്യമായിട്ട് വെക്കുക, ഒരു ടൈം ടേബിൾ പോലെ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക. അതായത് നിങ്ങൾക്ക് ഒരു ദിവസം എത്ര സമയം പഠിക്കാൻ വേണ്ടി കിട്ടുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ട് അതിൽ നിന്ന് കുറച്ച് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ എന്ത് ചെയ്യുക, ഒഴിവാക്കിയിട്ട് സ്റ്റഡീസിന് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് പ്രയോറിറ്റൈസ് ചെയ്യാം. അറ്റ്ലീസ്റ്റ് നമ്മുടെ എക്സാംസ് വരെയെങ്കിലും നമ്മൾ സ്റ്റഡി എന്ന് പറയുന്നത്, നമ്മുടെ പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് പ്രയോറിറ്റൈസ് ചെയ്യാം. നിങ്ങൾക്ക് വലിയ രീതിയിൽ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട കാര്യങ്ങളില്ലാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് കോൺസെൻട്രേഷൻ എന്ത് ചെയ്യുക, സ്റ്റഡീസിലോട്ട് കൊണ്ടുവരിക. Then അത് കൃത്യമായ രീതിയിൽ സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കിയാൽ മാത്രം പോരാ. എത്ര ഇപ്പൊ നിങ്ങൾക്ക് ഡെയിലി എത്ര മണിക്കൂർ കിട്ടുന്നുണ്ടെന്ന് നമുക്കറിയില്ല. ഓൾറെഡി ഇപ്പൊ ലേണേഴ്സിനായിരിക്കും, നിങ്ങൾക്കായിരിക്കും കുറച്ചും കൂടി അറിയുന്നുണ്ടായിരിക്കാം എത്രയൊക്കെ സമയം മാക്സിമം നമുക്ക് കിട്ടുന്നുള്ളത്. അപ്പൊ കിട്ടുന്ന അത്രയും സമയം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള study time tables, study plan വേണം നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അത് നമ്മൾ കൃത്യമായി പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ട് അതിനെ എഫിഷ്യന്റ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യുക, എപ്പോഴും നമ്മൾ പഠിച്ച കാര്യങ്ങൾ വീണ്ടും റീകോൾ ചെയ്യുക, ഈ റിപ്പീറ്റ് ചെയ്ത് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളിപ്പോ ഒരു നമ്മുടെ ഒരു സ്റ്റഡി ഇത് വെച്ചിട്ട് നമ്മൾ പഠിച്ചു, ഒരു ദിവസം നമ്മൾ പഠിച്ചു, ഇപ്പൊ എനിക്കൊരു 4 hours കിട്ടുന്നുണ്ട് ഡെയിലി, മോർണിംഗ് 2 hours കിട്ടുന്നുണ്ട്, വൈകിട്ട് 2 hours കിട്ടുന്നുണ്ട്, നൈറ്റ് 2 hours കിട്ടുന്നുണ്ട്. അപ്പൊ ഞാൻ ആ 4 hours കൃത്യമായി പഠിച്ചു. നെക്സ്റ്റ് ഡേ ഈ ഒരു 4 hours കിടക്കുന്നതിന് മുൻപായിട്ട് ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു വെച്ച കാര്യങ്ങൾ റീകോൾ ചെയ്യുക, റിവിസിറ്റ് ചെയ്യുക, എനിക്കത് ഓർമ്മ കിട്ടുന്നുണ്ടോ നോക്കുക. പറ്റുവാണെങ്കിൽ ജസ്റ്റ് അതൊന്ന് എന്ത് ചെയ്യുക, എഴുതി റീകോൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. Then അതേപോലെ തന്നെ എന്താണ് മൈൻഡ് മാപ്സ്, ഈ അതുപോലെ കമ്പാരിറ്റേറ്റീവ് ചാർട്ടുകളൊക്കെ ക്രിയേറ്റ് ചെയ്യുക. ഈ മൈൻഡ് മാപ്സ് നമുക്ക് കൂടുതലായിട്ടും ആർട്ടിക്കിൾസ് കാര്യങ്ങളൊക്കെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആർട്ടിക്കിൾസിൽ എഴുതുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ ആ ഒരു പേപ്പറിൽ നമുക്ക് നന്നായിട്ട് ഉപയോഗിക്കാം. ഈ കമ്പാരിറ്റീവ് ചാർട്ട്സ് നമ്മുടെ ഡിബേറ്റ് പേപ്പറിൽ നമുക്ക് സാധിക്കും. ലൈക്ക് ഓരോരോ തിങ്കേഴ്സും ഐഡിയോളജി പേപ്പേഴ്സിലൊക്കെ നമുക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് കമ്പയർ ചെയ്തുകൊണ്ട് പഠിക്കാനായിട്ട് സാധിക്കും. Then അതേപോലെ തന്നെ ഈ എസ്സേസ് എന്ന് പറയുന്നത് ഇടയ്ക്കൊന്ന് നമ്മൾ എഴുതി, അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എസ്സേസ് നമ്മൾ എന്ത് ചെയ്യുക, ഇടയ്ക്കൊന്ന് എഴുതി പ്രാക്ടീസ് ചെയ്യുക. കാരണം ഇത് നമുക്ക് എഴുതി എഴുതി എങ്കിൽ മാത്രമാണ് നമുക്ക് എക്സാമിന് ആ ഒരു പറഞ്ഞ സമയത്തിനുള്ളിൽ നമുക്ക് കൃത്യമായിട്ട് ഇതിനെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് നമുക്ക് എഴുതാനുണ്ട്, നമ്മുടെ സമയം നമുക്ക് നമ്മുടെ കയ്യിൽ നിൽക്കില്ല. എഴുതി പ്രാക്ടീസ് ചെയ്ത് നമ്മൾ എത്ര സമയം എടുക്കുന്നുണ്ട് ഒരു എസ്സേ കംപ്ലീറ്റ് ചെയ്യാനെന്ന് നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മുടെ റൈറ്റിംഗ് സ്പീഡ് ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കണം. അല്ലെങ്കിൽ നമ്മൾ എത്ര നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പോയിട്ടുണ്ടെങ്കിലും നമുക്ക് അവിടെ എത്തുമ്പോൾ സമയം തികഞ്ഞില്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആ ഒരു സമയത്ത് ഹറിബറി ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. നമ്മൾ already once in a week ഒരു എസ്സേ ഒക്കെ മസ്റ്റായിട്ട് നമ്മൾ എഴുതി പ്രാക്ടീസ് ചെയ്തിട്ട് പോവുക എന്നുള്ളത്. Then അതേപോലെ തന്നെ എക്സാം ഡേയിലോട്ട് കിടക്കുമ്പോൾ നമ്മൾ ഇനി ഇത്രയും പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തു, എക്സാം ഡേയിലോട്ട് കിടക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, വളരെ റിലാക്സ്ഡ് ആയിട്ട് സമയത്തിന് തന്നെ നമ്മൾ നമ്മുടെ ഹാളിലെത്തുക. ഹാളിലെത്തി കൃത്യമായിട്ട് നമുക്ക് കൊണ്ടുപോകേണ്ട ഡോക്യുമെന്റ്സ്, അതായത് ID card, അതേപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഹാൾ ടിക്കറ്റ്, then എന്തെങ്കിലും പേഴ്സണൽ ID നിങ്ങളുടെ കയ്യിൽ വെക്കണമെങ്കിൽ ആ പേഴ്സണൽ ID കയ്യിൽ വെക്കുക, ആവശ്യമായിട്ടുള്ള പെൻ, then നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, വെള്ളം, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ട് ഹാളിൽ എത്തുക. വളരെ റിലാക്സ്ഡ് ആയിട്ട് എത്തുക. കൃത്യമായിട്ട് സമയം അതായത് കൂൾ ഓഫ് ടൈമിന് മുൻപ് നമ്മൾ ഹാളിൽ എൻ്റർ ചെയ്തിരിക്കുക. റിലാക്സ്ഡ് ആയിട്ട് നമ്മൾ കൂൾ ഓഫ് ടൈം നമ്മൾ കൂൾ ആയിരിക്കാൻ തന്നെ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ നമ്മുടെ ഹെൽത്ത് നമ്മൾ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ എന്ത് ചെയ്യുക, നല്ല രീതിയിൽ ഫുഡ് കഴിക്കുക, നമ്മൾ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. നമ്മുടെ ബോഡിക്ക് ഓവർ സ്ട്രെയിൻ കൊടുക്കുന്ന ഫുഡ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും കഴിക്കാതെ വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക. Then വളരെ റിലാക്സ്ഡ് ആയിട്ട് നമ്മൾ ഇത്രയും ദിവസം നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ആൻസറിൽ എഴുതുക എന്നുള്ളതാണ്. ഇനി നമ്മുടെ ആൻസർ എഴുതുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വളരെ എഫക്റ്റീവ് ആയിട്ട് പ്രസന്റ് ചെയ്യുക. അതായത് ഇപ്പൊ നമ്മുടെ ആർട്സ് സബ്ജക്ട്സ് എടുക്കുന്ന ലേണേഴ്സിന് പലപ്പോഴും നമുക്ക് രണ്ട് രീതിയിൽ എക്സാം എഴുതാം അല്ലെ. ഒന്ന് നമുക്ക് എഴുതാം, എന്താണ് ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട്, വെറുതെ ജസ്റ്റ് ഇന്നത് ഉണ്ട് എന്ന് പറഞ്ഞ് പോവാം. അതിന് നമുക്കൊരു നമ്മുടെ എസ്സേക്ക് ഒരു അട്രാക്ഷൻ കിട്ടില്ല ഒരിക്കലും. മറിച്ച് ഇപ്പൊ നമ്മളോട് എന്താ പറയാ, ഈ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഫണ്ടമെന്റൽ റൈറ്റ്സിനെ പറ്റി ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു എന്നായിരിക്കും. കൃത്യമായിട്ട് ഫണ്ടമെന്റൽ റൈറ്റ്സ് നമ്മുടെ ആർട്ടിക്കിളിൽ ഇന്ന ഭാഗത്താണ് സൂചിപ്പിക്കുന്നത്, ഇന്നിന്നതാണ്, അങ്ങനെ പറഞ്ഞിട്ട് വളരെ കൃത്യമായി ആർട്ടിക്കിൾസും അതേപോലെ സെഷൻസും ഒക്കെ കൃത്യമായിട്ട് നമ്മൾ പോയിന്റ് ഔട്ട് ഫാക്ച്വൽ ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ നമ്മുടെ ആൻസറിൽ വരുത്താനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. ഇയേഴ്സ് ആണെങ്കിലും ഐഡിയോളജീസിന്റെ പേപ്പറിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, കൃത്യമായിട്ട് നമ്മുടെ ഈ ആളുകളെ കൊണ്ടുവരാനായിട്ട് മാർക്സിന്റെ പോളിസീസും തിയറീസിലൊക്കെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, തിയറീസ് കാര്യങ്ങളൊക്കെ വരുന്ന കാര്യങ്ങൾ കോട്ട് ചെയ്യുക. Then അവർ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും അവരുടേതായിട്ടുള്ള വേർഡ്സ് ഉണ്ടെങ്കിൽ അതും നമ്മൾ എഴുതുക. അങ്ങനെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ എസ്സേ മാറ്റുക എന്നുള്ളതാണ്. കറണ്ട് ആയിട്ടുള്ള വല്ല ഇപ്പോ ഡിബേറ്റ്സ് കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, കറണ്ട് ആയിട്ടുള്ള വല്ല ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ എന്താണ് കറണ്ട് പൊളിറ്റിക്കൽ സിനാരിയോയിൽ അതിന് വല്ല എക്സാമ്പിൾസോ കേസ് സ്റ്റഡീസോ ഉണ്ടെങ്കിൽ അത് ഇൻക്ലൂഡ് ചെയ്യാം. അങ്ങനെ നമ്മുടെ എസ്സേ വായിക്കുന്ന ഒരാൾക്ക് ഇൻട്രസ്റ്റഡ് ആവുന്ന രീതിയിൽ, ആൻസർ വായിക്കുന്ന ഒരാൾക്ക് ഇൻട്രസ്റ്റഡ് ആവുന്ന രീതിയിൽ നമ്മൾ എക്സാമിന് കൃത്യമായിട്ട് എഴുതുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. Then അതേപോലെ തന്നെ എന്താണ് നമ്മൾ എപ്പോഴും എന്താണ് കൺസിസ്റ്റന്റ് ആയിട്ട് കോൺസ്റ്റന്റ് ആയിട്ട് നമ്മുടെ പ്രിപ്പറേഷൻസ് മുന്നോട്ട് പോവുക. അതായത് വലിയ രീതിയിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ഇപ്പൊ ഈ പറഞ്ഞ എത്ര എത്ര മണിക്കൂറുകൾ നമുക്ക് എടുക്കാൻ പറ്റുന്നത് നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്ത് അത്രയും സമയം നമ്മൾ എടുത്ത് റിലാക്സ്ഡ് ആയിട്ട് നമ്മൾ പഠിച്ചു പോവുക. കാരണം പല സ്വപ്നങ്ങളും മുന്നിൽ വെച്ചുകൊണ്ടായിരിക്കും നമ്മൾ ഈ ഒരു ഇതിൽ എക്സാം എഴുതാനായിട്ട് വരുന്നുണ്ടാവുക. ഇപ്പൊ IGNOU പോലൊരു യൂണിവേഴ്സിറ്റിയിൽ നിങ്ങളൊരു ഡിഗ്രി അല്ലെങ്കിൽ PG ചെയ്യാനായിട്ടുള്ളത് നിങ്ങളുടെ ഒരുപാട് സാഹചര്യങ്ങൾ കാരണമാണ്. അതിനെല്ലാം വെല്ലുവിളിച്ചുകൊണ്ടായിരിക്കും നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവുക, ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട് എക്സാം എഴുതാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നെങ്കിൽ പഠിച്ച് ഡിഗ്രി വേണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവുക. അപ്പൊ ആ ഒരു വെല്ലുവിളികൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക. കാരണം ചിലപ്പോൾ പലർക്കും ഇതൊരു ലാസ്റ്റ് ചാൻസ് ആയിരിക്കും, ഇനിയൊരു ചാൻസ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് എന്തായാലും നമ്മൾ നേടിയേ പറ്റൂ എന്നൊരു വിശ്വാസത്തോട് കൂടിയിട്ട് നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് കോൺസ്റ്റന്റ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. ഓരോ ദിവസവും ഇനി അങ്ങോട്ടുള്ളത് മച്ച് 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 പ്രൊഡക്റ്റീവ് ആക്കിയിട്ട് മാറ്റാം. അതേപോലെ തന്നെ പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്നത് എന്താണ്, ലൈക്ക് നമ്മുടെ ഒരു ചുറ്റുമുള്ള ഒരു ലോകത്തെ അറിയലാണ്, ലോകത്തെ മനസ്സിലാക്കലാണ്, ലോകത്ത് വരുന്ന മാറ്റങ്ങളെ മനസ്സിലാക്കലാണ്. നമുക്ക് നമ്മളെ ആര് ഭരിക്കുന്നു, എന്തിന് എങ്ങനെ ഭരിക്കുന്നു, ഇനി എങ്ങനെ ഇത്രയും കൂടി നല്ലതാക്കാം എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് ചിന്തിക്കാനായിട്ടും ആസ് എ ഒരു ഹ്യൂമൻ ബീയിങ്ങിനപ്പുറത്തേക്ക് ഒരു സിവിലിയൻ, ഒരു പൗരനായിട്ട് നമുക്ക് ചിന്തിക്കാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ സബ്ജക്ട് പഠിക്കുമ്പോൾ നമുക്ക് നമ്മൾ ഓൾറെഡി നമ്മുടെ പേഴ്സ്പെക്റ്റീവ്സ് അങ്ങനെ മാറും. അപ്പൊ നമുക്കൊരു ക്യൂരിയോസിറ്റി ആണ് വേണ്ടത് നമ്മുടെ സബ്ജക്ട് പഠിക്കാനായിട്ട്. സോ ഈ ഒരു ക്യൂരിയോസിറ്റി തന്നെയായിരിക്കണം നമ്മുടെ എക്സാം പ്രിപ്പറേഷന് വേണ്ടി നമ്മളെ ഗൈഡ് ചെയ്യേണ്ടതായിട്ടുള്ളതും. ഒരു അക്കാദമിക്സ് ഡിഗ്രി എന്നതിലുപരിയായിട്ട് നമുക്ക് എന്താണ്, നമ്മളെ ഒരു നല്ലൊരു പൗരനാക്കാനും നല്ല രാഷ്ട്രബോധമുള്ള ഒരു വ്യക്തിയാക്കാനും ഒക്കെ ഇത് സഹായിക്കും. അതിനോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളൊരു PSC UPSC എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ ഏറ്റവും വേണ്ട ഫൗണ്ടേഷൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ സബ്ജക്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മുടെ പ്രോഗ്രാം അങ്ങനെയാണ് അതിനെ പ്രിപ്പയർ ചെയ്തില്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സോ അതുകൊണ്ട് ഇതിനെ മാക്സിമം നമ്മൾ നമ്മുടെ സബ്ജക്ട് നോളേജ് നേടുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ പൊളിറ്റിക്കൽ സയൻസിന്റെ IGNOU first year exams നിങ്ങൾക്ക് വളരെ കൂളായിട്ട് എഴുതാനും നല്ല മാർക്ക് വാങ്ങിക്കാനായിട്ടും സാധിക്കും. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് ഇതുപോലെയുള്ള വീഡിയോസ് താല്പര്യമുണ്ടെങ്കിൽ, ഇതിനെന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോസ് ഇനിയും നിങ്ങൾക്കായിട്ട് Learnwise ഉണ്ടായിരിക്കും. സോ അത് കാണുന്നതിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
നിങ്ങൾ IGNOU join ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU join ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.